ഉം.
കണ്ടില്ലേ? ആ ബോർഡ് ഒന്ന്
ആ. ഓ.
ഈ ഈ വഴിയൊന്ന് എടുക്കാം.
ആ. ഒരു പായസം ഊട്ടിന്റെ ഒരു തുയിലുടാനുണ്ട് ഇവിടെ.
ക്ണാച്ചേരി വനത്തിൽ അതിമനോഹരമായി പൂത്തു നിൽക്കുകയാണ് കായാമ്പു ചെടി. വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കാറുള്ള ഈ ചെടിയെ സംബന്ധിച്ച് ഒട്ടേറെ കഥകളുണ്ട്. പ്രത്യേകിച്ച് വയലാർ രാമവർമ്മ സിനിമയിൽ ഈ പൂവിനെ കുറിച്ച് വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ കായാമ്പൂവിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ പണ്ട് ആളുകൾ ഭക്ഷണത്തിനായിട്ടും മറ്റും മരുന്നിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇത് പൂയംകുട്ടി സമ്പുഷ്ടമായ സമ്പന്നമായ പൂയംകുട്ടി വനത്തോടനുബന്ധിച്ചുള്ള വനത്തിൽ ക്ണാച്ചേരിയിൽ ആ ക്ഷേത്രത്തിൽ ക്ണാച്ചേരി ദേവി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള പാറയിൽ ഈ കായാമ്പ് വിടർന്നു എന്ന് പറയുന്നത് തന്നെ കാഴ്ചക്കാർക്ക് വലിയൊരു അത്ഭുതമായി ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒട്ടേറെ സവിശേഷമായ ഔഷധ സസ്യങ്ങൾ നിലനിൽക്കുന്ന കാടാണ് ഈ പൂയംകുട്ടിയും അതിനോടനുബന്ധിച്ചുള്ള വനവും. ആ വനത്തിൽ ഇത്തരമൊരു കായാമ്പു ചെടി വിടർന്നു പരിലസിക്കുന്നു എന്ന് പറയുന്നത് കൗതുകികൾക്ക്, പ്രത്യേകിച്ച് ഗവേഷണ വിദ്യാർത്ഥികൾക്കും മറ്റുള്ള ആളുകൾക്കും ഇത് വലിയ ഒരു ഉപകാരമാണ്. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. കാരണം ഈ ഏപ്രിൽ മെയ് മാസത്തോടെ ഇത് പൂക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ആ ഒരു പരിലാളന, ആ ഒരു നീല ആ സൗകുമാര്യത നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന, വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഈ കായാമ്പു ശ്രേഷ്ഠമായ സമ്പുഷ്ടമായ ഈ വനത്തിൽ ഉണ്ടാ എന്ന് ഉണ്ടായി എന്നുള്ളത് തന്നെ ഒരു മഹാ സംഭവം തന്നെയാണ്.
ഉണ്ടോ? എന്ത് വെറൈറ്റിയാണ്!
കാരണം കാടിനകത്ത് മറ്റ് വൈശിഷ്ടമായ വൈവിധ്യമായ ഒട്ടേറെ സസ്യങ്ങൾ പൂക്കാറുണ്ട്.
ഇത് രസാ.
അത് കാണാൻ ഒട്ടേറെ കാഴ്ചക്കാർ വിദേശത്തു നിന്ന് പോലും ഒട്ടേറെ നിരവധി പേർ നിത്യേന എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ ക്ണാച്ചേരി പ്രദേശം. ക്ണാച്ചേരി വനദുർഗ ദേവീക്ഷേത്രം തന്നെ വളരെ പണ്ട് ഒരു ആര്യന്മാരും അതുപോലെ തന്നെ അത്തരം ആളുകൾ ഉണ്ടാക്കി അത് ആരാധിച്ചിരുന്ന ആ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് ഇത്.
ഒരു
അതോടൊപ്പം തന്നെ പായസ ഊട്ട് നടക്കുന്ന ആദിവാസികളുടെ വർഷാന്ത്യ ഉത്സവമായ ആ പായസ ഊട്ട് നടക്കുന്ന പായസപ്പാറയ്ക്കടുത്താണ് ഈ ഒരു കായാമ്പു പരിലസിച്ച് നിൽക്കുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇതൊക്കെ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഈ കാടിനകത്ത് ഒട്ടേറെ സവിശേഷതകളുണ്ട്. നമ്മൾ കണ്ടെത്താൻ കഴിയാത്ത, അല്ലെങ്കിൽ കണ്ടെത്തിയ അന്വേഷിക്കാത്ത, അന്വേഷിച്ചാൽ കണ്ടെത്താവുന്ന ഒട്ടേറെ കാഴ്ചകൾ ഉള്ള ഈ കാടാണ് ക്ണാച്ചേരി. അപ്പൊ ഇവിടെ സംബന്ധിച്ച് ഇത്തരം കായാമ്പു വിടർന്ന് ഇങ്ങനെ നീല കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത് പോലെ നിൽക്കുക എന്ന് പറയുന്നത് ഇത് ആളുകൾ അറിഞ്ഞു കേട്ട് വന്നു തുടങ്ങി. അപ്പൊ ഈ കാഴ്ച കാണാനും അത് പകർത്താനും പകർത്തി സൂക്ഷിക്കാനും ചരിത്രത്തിലേക്ക് മാറ്റപ്പെടുത്താനും ഒക്കെ ആയിട്ട് എത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എല്ലാവിധ സ്വാഗതമാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാടിനകത്ത് കയറുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. കാരണം വനം വകുപ്പിൻ്റെയൊക്കെ അനുമതി ഉണ്ടെങ്കിലേ വനത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ എങ്കിലും അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് കാഴ്ചക്കാർ എത്തുന്നു. ഇത് ഈ കായാമ്പൂ അവരുടെ ഹൃദയത്തിലേക്ക് പകർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ കാട് എപ്പോഴും നിലനിർത്തേണ്ടതാണ്. കാടിനകത്ത് ഒട്ടേറെ സമ്പന്നത ഉണ്ട്, കാഴ്ച വസ്തുക്കളുണ്ട്. അതുപോലെ തന്നെ കാടിനകത്ത് നിറയെ വിഭവങ്ങളുണ്ട്, വ്യത്യസ്ത വിഭവങ്ങൾ. കാടിനകത്ത് കായും പൂവും മാത്രമല്ല, വേരുകളും ഔഷധ എല്ലാം ഔഷധ സസ്യങ്ങളാണ്. ഔഷധ വേരുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന പെരിയാർ പുഴയുടെ അടുത്താണ് ഈ ഒരു കാഴ്ച. ഒക്കെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ എന്തായാലും കായാമ്പൂ നമ്മുടെ ഈ കാട്ടിൽ, ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന ഈ കാട്ടിൽ കായാമ്പൂവും വിടർന്നു. അത് മണമൊഴുക്കുന്നു, അതിൻ്റെ ഗന്ധം പരത്തുന്നു, അത് മറ്റ് കിളികളെയും മറ്റ് വന്യമൃഗങ്ങളെയും ആകർഷിക്കുന്നു, അവർക്കെല്ലാം ആഹാരമാകുന്നു, അവർക്കെല്ലാം വിശപ്പടക്കുന്നു എന്ന് പറയുന്നത് തന്നെ മഹാ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അവസാനം.